ഷെയർ ചെയ്യുന്ന 50 പേർക്ക് 300 രൂപ തോതിൽ നറുക്കെടുപ്പിലൂടെ തരുന്നതാണ്. നിങ്ങൾ ഹായ് ഫ്രണ്ട്സ്, നമസ്തേ. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ ചെളവറ പഞ്ചായത്തിൽ നമ്മുടെ കെയർ ഓഫിൽ 3 ഏക്കർ 32 സെന്റ് ഭൂമി വിൽപ്പനക്കുണ്ട്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ആ രീതിയിലേക്ക് നിങ്ങൾക്ക് ഈ ഭൂമിയെ മാറ്റിയെടുക്കാൻ പറ്റും. ഒരു വീടാണോ നിങ്ങളുടെ സ്വപ്നമെങ്കിൽ വീട് വെക്കാം. അതല്ല നിങ്ങൾക്ക് വീടും വേണം, ബാക്കിയുള്ള സ്ഥലത്ത് റിസോർട്ട് പണിതിട്ട് അങ്ങനെ നിങ്ങൾക്ക് വാടക കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? വില്ലകളൊക്കെ പണിതിട്ട് വാടക കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെയാണെങ്കിൽ അതിനും പറ്റും. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ചിൽഡ്രൻസ് പാർക്ക് വേണം, അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. മനുഷ്യർ പല രീതിയിൽ പ്ലാൻ ചെയ്യുന്നവരാണ് ജീവിതത്തിൽ. അപ്പോൾ നിങ്ങളെ മക്കളൊക്കെ ഉണ്ടാവും, നല്ല എഞ്ചിനീയർമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പല സ്വപ്നങ്ങളുണ്ടാവും. മക്കൾക്കാവുമ്പോൾ പല പ്ലാനുകളുണ്ടാവും. നല്ലൊരു വ്യൂ ഉള്ള നല്ലൊരു പ്രദേശം വേണം, അവിടെ അതിൻ്റെ തൊട്ട് താഴെ അരുവി വേണം. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ താഴെ നമ്മൾ ഈ ലാൻഡിൻ്റെ ഒരു ബൗണ്ടറി അടക്കുന്നത് പിന്നെ നല്ലൊരു എന്താ പറയുക കനാലാണ്, അങ്ങനെയുണ്ട്. പിന്നെ മാത്രമല്ല നമ്മൾ ഈ ലാൻഡിൻ്റെ ഏറ്റവും മുകളിൽ ഒരു നീർത്തടാകമുണ്ട്. ഈ കൊടും വേനൽക്ക്, അതായത് ഈ മെയ് മാസത്തിൽ 2024 മെയ് മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മെയ് മാസമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും കൊടും ചൂടാണ് ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കൊടും ചൂടിലും ഇപ്പോഴും ഈ പാറിൻ്റെ മുകളിൽ വെള്ളമുണ്ട്. അപ്പോൾ അത്രയും വെള്ളം കിട്ടുന്ന നല്ലൊരു പ്രദേശം. അങ്ങനെ നിങ്ങൾക്ക് ടൂറിസ്റ്റുകളെ ഏത് നിലക്കും ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിപ്പിക്കാൻ പറ്റും. പിന്നെ മാത്രമല്ല, ഇപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്തല്ലേ നിങ്ങൾക്കറിയാം, നട്ടുച്ച 2 മണിക്കാണ്. ഇവിടെ നല്ലൊരു ഇളം കാറ്റാണ്. പാലക്കാടിൻ്റെ ആ ഒരു ഇളം തന്നിൽ നമ്മളങ്ങനെ തല ഓടിപ്പോകുന്ന കാറ്റ്. ആ കാറ്റുള്ള ഈ ഒരു പ്രദേശത്തിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. 3 ഏക്കർ 35 സെന്റ് ലാൻഡാണ് ഇപ്പോൾ ഉള്ളത്. ഈ 3 ഏക്കർ 35 സെന്റ് ലാൻഡിൽ നിങ്ങൾക്ക് പല പ്ലാനും പല പദ്ധതികളും ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ ലാൻഡ് നിങ്ങൾക്കൊരു കാലി പ്ലോട്ടല്ല, ഇതിനകത്ത് നിറയെ റബ്ബർ മരങ്ങളുണ്ട്, അതോടൊപ്പം തേക്ക് തടികളുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേറെ ഒരുപാട് പടുമരങ്ങളുണ്ട്. ഇപ്പൊ ഈ തേക്ക് ഇപ്പോഴത്തെ കണ്ടീഷനിൽ മുറിക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം ഒരു 10 ലക്ഷം രൂപയുടെ തേക്ക് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് പാറയിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കണമെങ്കിൽ അതുമുണ്ട്. ഏകദേശം ഒരു അര ഏക്കറോളം പാറയുണ്ട്. ഇനി അതല്ല, ഈ പാറ ഇവിടെ നിലനിർത്തിയിട്ട് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ ടൂറിസ്റ്റ് പ്ലേസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. കാരണം നമ്മൾ ഈ ഭൂമി ഒരു ചെരിവ് ഭൂമിയാണ്. താഴെ നിന്നിങ്ങനെ താഴെ റോഡ് നിലനിർത്തി ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് ഇങ്ങനെ പോവാണ് മുകളിലോട്ട്. മുകളിലേക്ക് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ ഈ ചളവറ പ്രദേശത്തിൻ്റെ ആ ഒരു പ്രകൃതി മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. അതായത് എല്ലാത്തിനും പറ്റുന്ന ഒരു ഭൂമി. അതും വിലയാണെങ്കിലോ വളരെ തുച്ഛം.
വരുമാനമാണെങ്കിലോ ഒരുപാടുണ്ട്. എന്ത് വരുമാനം? റബ്ബർ, നിങ്ങൾക്കൊരു വീട് വെച്ചിട്ട് റബ്ബർ മാത്രം മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പ്ലാനിങ്ങുകളൊന്നുമില്ല. ഒരു 2-3 ഏക്കർ സ്ഥലം വേണം, നിങ്ങൾക്കിവിടെ പോത്ത് ഫാം ഉണ്ടാക്കാം. ഇനി ആട് ഫാം വേണോ? അതുണ്ടാക്കാം. പന്നി ഫാം വേണോ? അതും ഉണ്ടാക്കാൻ പറ്റും. കോഴി ഫാം വേണോ? അതിനും പറ്റും. എല്ലാത്തിനും പറ്റുന്ന നല്ലൊരു ഏരിയ. ഇത്രയും വില കുറച്ച് പാലക്കാട് ജില്ലയിൽ സുബൈർ ബാപ്പുവിൻ്റെ കെയർ ഓഫിലില്ല. ഇപ്പം എൻ്റെ കെയർ ഓഫിൽ ഒരു 30,000 റുപ്യേൻ്റെ ഉള്ളിൽ ഭൂമി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാത്തിനും പറ്റുന്ന ഭൂമി, വരുമാനമുള്ള ഭൂമി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. ഇനി അത് മാത്രമല്ല, ഇപ്പം എല്ലാവർക്കും ഒരു ചക്കപ്പഴത്തിൻ്റെ കൃഷി തുടങ്ങുന്നുണ്ടല്ലോ. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ റബ്ബറൊക്കെ മുറിച്ച് ഒഴിവാക്കിയിട്ട് ചക്ക കൃഷി ചെയ്യാൻ പറ്റും. അങ്ങനെ പല വക കൃഷി ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്ക് താങ്ങാവുന്ന വിലക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള ആൾക്കാർ എൻ്റെ നമ്പറിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9562746717. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യൂ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക്. നമ്മൾ ഈ പ്രോപ്പർട്ടി കച്ചവടം ആവുകയെന്നുണ്ടെങ്കിൽ സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിൻ്റെ വക നമ്മൾ 50 പേർക്ക് 300 രൂപ, അതായത് ഷെയർ ചെയ്യുന്ന 50 പേർക്ക് 300 രൂപ തോതിൽ നറുക്കെടുപ്പിലൂടെ തരുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അതിനുശേഷം കമൻറ്റിൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും രേഖപ്പെടുത്തുക. Okay, good bye.